ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി എല്ലാവരും കിച്ചൂട്ടനെ കണ്ടിട്ട് എന്നറിയാം. അപ്പോൾ കിച്ചൂട്ടൻ ദേ ഇവിടെ മിടുക്കം കുട്ടനായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല സുന്ദരനായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്.
അപ്പുച്ചി. സത്യം.
പിന്നല്ലാണ്ട് അവൻ മിടുക്കനല്ലേ?
സത്യം അപ്പുച്ചി.
സത്യം. അവൻ കുഞ്ഞു വാവയാട്ടോ, കണ്ടില്ലേ? കുഞ്ഞു വാവകളെ പോലെ. അച്ഛന്റെ കൂടെ ടാറ്റയൊക്കെ പോകാൻ വേണ്ടിയിട്ട് മിടുക്കനായിട്ട് ഇവിടെ കിടക്കാണ്. കുഞ്ഞു വാവയാണ് കണ്ടോ?
കൂടെ ടാറ്റ പോവുക.
ടാറ്റ പോവാൻ വേണ്ടിയിട്ട് കുരുത്തക്കേട്.
പൊക്ക
പൊക്കോ ടാറ്റ, ടാറ്റ പൊക്കോ.
പൊക്കേ.
കുഞ്ഞി കൈയൊക്കെ കയറ്റി വെച്ചത് കണ്ടോ? കുഞ്ഞാവയാണ്, ചക്കര കുഞ്ഞാവ. എന്താണ് പറയുന്നത്? ടാറ്റ പോവാനോ?
പോകാന്ന്
അച്ഛൻ കുളിച്ച് വന്നിട്ടല്ലേ ഉള്ളൂ. അച്ഛൻ റെഡി ആവട്ടെ, എന്നിട്ട് കിച്ചൂട്ടനെ കൊണ്ടുപോവൂട്ടോ.
കേട്ടോ.
നല്ല മിടുക്കനാണ്, നല്ല സുന്ദര കുട്ടനാണ് കിച്ചൂട്ടൻ.
പൊട്ടില് ചുറ്റിട്ട് കണ്ണ് കഴിഞ്ഞിട്ട് ഒരു ചുന്തിര വാവയായിട്ട് കൊണ്ടുപോ കൊണ്ടുപോ.
അവനെ പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി സുന്ദരി കുട്ടനായിട്ട്.
നിക്ക്, കുട്ടിക്ക് പോവാ പറഞ്ഞ പിന്നെ അർജന്റായി അവന്.
ആ അപ്പൊ പോ, ഇപ്പൊ പോ. ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ല.
നിക്ക്.
ഏട്ടന്റെ കൂടെ ടാറ്റ പോവെന്ന് നോക്കാം, അവനറിയാം. അപ്പൊ ഏട്ടൻ വന്നപ്പോൾ അവനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളാണിത്. സകല കുരുത്തക്കേടും പഠിച്ചു വെച്ചിട്ടുണ്ട്. സ്കൂളിൽ മാത്രം പോവാൻ ഇഷ്ടമില്ലാത്തുള്ളൂ അല്ലേടാ?
സ്കൂളിൽ പോയി മാറ്റിയ.
മടിയനാണ്. ABCD ഒന്നും പഠിക്കുന്ന കിച്ചൂട്ടന് ഇഷ്ടമല്ല. കിച്ചൂട്ടൻ എപ്പം കുഞ്ഞു വാവകളെ പോലെ ഇവിടെ ഇങ്ങനെ കിടക്കണം. ആ അതാണ് ഇഷ്ടം കിച്ചൂട്ടന്. പിന്നെ ടാറ്റയും പോകണം, നേരത്തിന് ഭക്ഷണവും കിട്ടണം അല്ലേ കിച്ചൂട്ടാ? അപ്പോൾ കിച്ചൂട്ടൻ ഇവിടെ കുഴപ്പമൊന്നുമില്ല, കിച്ചൂട്ടൻ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, 2-3 ദിവസമായി അല്ലേ? അപ്പോൾ കിച്ചൂട്ടന്റെ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് സേഫായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ആ കിച്ചു അതത്രയല്ലേ എല്ലാവരും കേൾക്കണ്ടുള്ളൂ. കിച്ചൂട്ടൻ ഹാപ്പിയാണോ എന്ന് അറിഞ്ഞാൽ പോരെ. കിച്ചൂട്ടൻ ഹാപ്പിയാണ്. ലച്ചുക്കുട്ടി സ്കൂളിലൊക്കെ പോയി. കിച്ചൂട്ടൻ ദേ ഇവിടെ ടാറ്റ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ വലിയ ദൂരത്തേക്കൊന്നുമല്ല കേട്ടോ, തൊട്ടടുത്ത് നമ്മുടെ കേബിളിന്റെ ഓഫീസിലൊന്ന് പോകണം. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനാണ് സുന്ദരക്കുട്ടൻ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. കൊടയും ചൂടിയിട്ട് കിച്ചൂട്ടൻ കൊട ചൂടൂ കേട്ടോ. കൊട ചൂടുന്ന ആരാ? കിച്ചൂട്ടനാ? കൊട പിടിച്ചോളുവോ മോന്? മോൻ കൊട പിടിക്കുവോ? അവൻ പിടിച്ചോളും. പിന്നെ അല്ലാണ്ട് അവൻ പിടിച്ചില്ലെങ്കിൽ പിന്നെ ആര് പിടിക്കാനാലേടാ മോനേ? മോനേ, ആ ചക്കര മുത്തേ, പഞ്ചാരേ.
കുഞ്ഞുവാവേ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. കിച്ചൂട്ടന് ഇടയ്ക്കൊരു ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മിടുക്കനായിട്ടിരിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുവാണ്. അല്ലേടാ മോനെ? ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിക്ക് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കിച്ചൂട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പം മോൻ ഇവിടെ കിടന്നിട്ട് കുരുത്തക്കേട് കളിക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഇപ്പോൾ കട്ടാക്കാൻ പോവാ. വീഡിയോ ഓഫാക്കട്ടെ? ഓഫാക്കട്ടെ? ഓഫാക്കട്ടേടാ. ഒന്ന് ചിരിച്ചേ കിച്ചൂട്ടാ, ഒന്ന് ചിരിച്ചേ മോനെ, മോനൊന്ന് ചിരിച്ചേ. മോനെ ടാറ്റ പോണം, അതുകൊണ്ട് മോൻ ചിരിക്കൊന്നുമില്ല.
എന്നിട്ട് അച്ഛൻ എവിടെയാന്ന് നോക്കുന്നത്?
ആ അച്ഛനെവിടെ നോക്കുക. ആ ടാറ്റ പോവാ.
നേരാടാ. ആ.
ഏതാ ഉഡായിപ്പ്. ഓ കിച്ചുക്കുട്ടൻ ഇതാ ടാറ്റ പോവാൻ വേണ്ടി റെഡിയായി. ഏട്ടാ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്.
വാ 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 വാടാ വാടാ വാടാ.
അപ്പൊ ഏട്ടൻ്റെ കൂടെ പോവാട്ടാ. പോടാ വേഗം പോടാ. ഓ ഇപ്പൊ പോണ്ടേ?
വരുന്നില്ലേ? എടുക്ക് എടുക്കങ്ങോട്ട് വിലം പിടിച്ചിട്ട് നോക്ക്.
വേഗം പോ, വേഗം പോ.
വാ, ചിരിച്ചോണ്ട് വാ, ചിരിച്ചോണ്ട് വാ, ചിരിച്ചോണ്ട് വാ,
കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് പോടാ, കരഞ്ഞോണ്ട് പോടാ, കരയടാ കിച്ചൂട്ടാ.
വാടാ, ചിരിച്ചോണ്ട് വാടാ, ചിരിച്ചോണ്ട് വാടാ.
ഓ ചൂച്ച വലിച്ചിട്ട് അച്ഛൻ കൊണ്ടുപോകുന്ന കൊച്ചിനെ.
അപ്പുച്ചിനി അങ്ങനെയുള്ള
അപ്പൊ വേഗം ടാറ്റ പോയിട്ട് വായോട്ടാ.
ടാറ്റാ പോയിട്ട് ടാറ്റാ പോവാ നമ്മള്. ഇനി അവിടെ എത്തുമ്പോ മമ്മാമ്മ പറയോ? മമ്മാമ്മ ഒരു വേണം പറയോ?
അതിന് വേഗം പോയിട്ട് വരില്ലേ?
ഒരു ജീവന്റെ, ഒരു ജീവന്റെ
ആ അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
നേരാടാ.